കർഷകർക്ക് നെല്ലിന്റെ താങ്ങുവില ലഭിക്കാനായി സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കേണ്ട ഓഡിറ്റ് റിപ്പോർട്ട് നൽകാതായിട്ട് 7 വർഷം. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് ഇത് വ്യക്തമാക്കുന്നത്. കേരളത്തിലെ നെൽകർഷകർക്കുള്ള പണം ലഭിക്കാത്തത് കേന്ദ്രം അതിന് ആവശ്യമായ തുക നൽകാത്തത് കൊണ്ടാണെന്ന് വകുപ്പ് മന്ത്രിയും സംസ്ഥാന സർക്കാരും ആവർത്തിച്ച് പറയുകയാണ്. എന്നാൽ യഥാർത്ഥ ഉത്തരവാദി യഥാസമയം കണക്ക് കൊടുക്കാത്ത സംസ്ഥാന സർക്കാർ തന്നെയെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. 2016-ലെ ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് നൽകിയത് 2023 മെയ് 24-നാണ്. 2017-ലെ കണക്ക് 2024 ഏപ്രിൽ 15-നും. 2018-ന് ശേഷം ഇതുവരെ ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകിയിട്ടില്ലെന്നാണ് വിവരാവകാശ നിയമപ്രകാരം Kerala State Civil Supplies Corporation Additional General Manager Deepu MR നൽകിയ മറുപടി. എല്ലാ സീസണിലും കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ച് പൊതുവിതരണ ശൃംഖല വഴി വിതരണം ചെയ്ത് അതിന്റെ ഓഡിറ്റ് ചെയ്ത ഫൈനൽ സെറ്റിൽമെന്റ് കണക്ക് കേന്ദ്രത്തിന് നൽകുമ്പോഴാണ് ആവശ്യമായ തുക അനുവദിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 7 വർഷമായി സംസ്ഥാനം കണക്ക് കൊടുത്തിട്ടില്ല. കൊടുത്ത കണക്ക് പ്രകാരം മുഴുവൻ തുകയും കേന്ദ്രം കേരളത്തിന് കൈമാറിയതായി കേന്ദ്ര പൊതുവിതരണ വകുപ്പ് മന്ത്രി പ്രഹ്ലാദ് ജോഷി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഈ യാഥാർത്ഥ്യം മറച്ചുവെച്ചാണ് കഴിഞ്ഞ ദിവസവും മന്ത്രി പി പ്രസാദ് ആലപ്പുഴയിൽ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉയർത്തിയത്. നെല്ലുവില വൈകുന്നതിന് ഉത്തരവാദി കേന്ദ്രമാണെന്നും കേന്ദ്രം 20,061 കോടി രൂപ നൽകാനുണ്ടെന്നുമുള്ള കണക്കാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് നൽകിയതിൻ പ്രകാരം 10,800 കോടി രൂപ കേരളത്തിലെ നെൽകർഷകർക്ക് കൊടുക്കാൻ കേന്ദ്രം നൽകിയിട്ടുണ്ടെന്ന് കേരള കർഷക സംയുക്ത വേദി ചെയർമാൻ കുമ്മനം രാജശേഖരൻ പറഞ്ഞു. നെൽകർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ കർഷകർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നൽകണമെന്ന് കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ 2019-ൽ ഉണ്ടാക്കിയ ധാരണാപത്രം പോലും കേരളത്തിലെ നെൽ കർഷകരിൽ നിന്ന് മറച്ചുവെച്ച് അവരെ വഞ്ചിക്കുന്ന നടപടിയാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളതെന്ന് കേരള കർഷക സംയുക്ത വേദി സംസ്ഥാന കൺവീനർ ഷാജി രാഘവനും ആരോപിച്ചു. കേരളത്തിലെ കാർഷിക മേഖലയെ തകർക്കുന്ന ഇത്തരം വഞ്ചനാപരമായ നടപടിക്കെതിരെ സംസ്ഥാനത്ത് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്വതന്ത്ര സംഘടനകളെയും ചേർത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ 29-ന് കേരള കർഷക സംയുക്ത വേദിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.